സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇന്ന് രണ്ടാളുകൾ കൂടുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ ആളുകളുടെ സംസാര വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ശാരീരികമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂടിനെ കുറിച്ചാണ്. പല ആളുകളും പുതിയ ഫാനുകൾ വാങ്ങി ഫിറ്റ് ചെയ്തു, AC-കൾ വാങ്ങി അതിന്റെ സംവിധാനങ്ങളൊക്കെ ഒരുക്കി. ഈ സംവിധാനങ്ങളെല്ലാം കരണ്ട് പോയാൽ നിലച്ചു പോകും. എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്ന അനശ്വരമായ ഒരു വിചാരണയും ഒരു ജീവിതവും പാരത്രിക ലോകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യരായ നമ്മുടെ ഇടത്താവളമായ ബർസഖിയായ ജീവിതം, അതിനെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഈ ദുനിയാവിൽ അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് അനുഭവിച്ചുകൊണ്ട് ജീവിച്ച് മരണപ്പെട്ടു പോയ മനുഷ്യനെ കുറിച്ച് അവന്റെ റൂഹിനെ മടക്കപ്പെട്ട ശേഷം അള്ളാഹുവിന്റെ മലക്കുകൾ വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് പറയുന്നത് ഫഅഫ്രിശൂ ലഹു മിനന്നാർ, നരകത്തിൽ നിന്നുമുള്ള വസ്ത്രവിരിപ്പുകൾ ആ കബറാളിയായ മനുഷ്യന് നിങ്ങൾ വിരിച്ചു കൊടുക്കുകയും ചെയ്യുക. വഅൽബിസൂ മിനന്നാർ, കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്ന് മുറിക്കപ്പെട്ട വസ്ത്രങ്ങൾ ആ കബറാളിയായ മനുഷ്യന് നിങ്ങൾ ധരിപ്പിക്കുകയും ചെയ്യുക. വഫ്തഹു ലഹു ബാബൻ ഇലന്നാർ, ഖബറിൽ നിന്നും നരകത്തിലേക്ക് വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യുക. അങ്ങനെ നരകത്തിലേക്ക് വാതിൽ തുറക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഫയഅതീഹി മിൻ ഹർരിഹാ വസമൂമിഹാ, ആ കഠിന കഠോരമായ നരകത്തിൽ നിന്നുമുള്ള ഉഷ്ണമായ കാറ്റും മാരകമായിട്ടുള്ള ചൂടും ആ മനുഷ്യന്റെ ബർസഖിലേക്ക് പ്രവേശിക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇന്ന ശിദ്ദത്തൽ ഹർരി, തീർച്ചയായും മനുഷ്യരെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠിനമായ ചൂട് എന്ന് പറയുന്നത് മിൻ ഫൈഹി ജഹന്നം, നരകാഗ്നിയിൽ നിന്നുമുള്ള ചൂടാണ്, ഉഷ്ണമായ കാറ്റാണ് എന്ന്. അല്ലാഹു യസുബ്ബു ബനു ആദമ ദഹർ, ആദമിന്റെ പുത്രന്മാരായ ഓരോ ആളുകളും അള്ളാഹുവിനെ ശാപവാക്കുകൾ കൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, കാലത്തെ ശപിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. അത് ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും മറ്റു സമ്മിശ്രമായ കാലാവസ്ഥയാണെങ്കിലും എല്ലാം അനദ്ദഹർ, ഞാനാണ് കാലം, അള്ളാഹുവാണ് കാലം, അള്ളാഹുവിന്റെ കൈകളിലാണ് രാവും പകലും എന്ന് പറയുന്നത്. വമിൻ റഹ്മതിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാർ, അള്ളാഹുവിന്റെ കാരുണ്യത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് രാവും പകലും ഉണ്ടാക്കി തന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയാ ഈ രണ്ട് സംവിധാനങ്ങളും അള്ളാഹു ഒരുക്കിയത്? ലിതസ്കുനൂ ഫീഹി. പ്രഭാതത്തിൽ ജോലിക്ക് വേണ്ടി ഇറങ്ങി വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് വിഷമങ്ങൾ സഹിച്ച് പ്രയാസങ്ങൾ പേറി നിങ്ങളുടെ പാർപ്പിടങ്ങളിലേക്ക് കയറി വന്ന് അല്പസമയത്തെ വിശ്രമത്തിന് വേണ്ടിയാണ്. പകൽ സമയത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടാനും വേണ്ടിയാണ്. അങ്ങനെ നരകം അള്ളാഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഒരു പരാതി പറയുന്നുണ്ട്. ഇഷ്തഖത്തിന്നാറു ഇലാ റബ്ബിഹാ. നരകം വന്നുകൊണ്ട് അള്ളാഹുവിനോട് സങ്കടപ്പെട്ടുകൊണ്ട് പരിഭവം ബോധിപ്പിക്കുകയാണ്. എന്താ സഹോദരങ്ങളെ നരകത്തിന്റെ പരിഭവം? ഫഖാലത്ത് റബ്ബി അകല ബഅലീ ബഅലാ. അള്ളാഹുവേ, എന്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങളെ മാരകമായ രൂപത്തിൽ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നു റബ്ബേ, അതുകൊണ്ട് എനിക്കതിൽ നിന്നും അല്പം ആശ്വാസം നൽകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിനോട് പറഞ്ഞു, ഫഅദിന ലഹാ ബിനഫസൈനി നഫസിൻ ഫിശ്ശിതാഇ വനഫസിൻ ഫിസ്സൈഫി. രണ്ട് നിശ്വാസങ്ങൾ, രണ്ട് തവണ നരകത്തിനോട് ശ്വാസം പുറത്തേക്ക് വിടാൻ അള്ളാഹു അനുവാദം കൊടുത്തു. ആ ഒരു ശ്വാസമാണ് കഠിനമായ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ചൂട്. മറ്റൊരു ശ്വാസമാണ് സഹോദരങ്ങളെ നമ്മൾ അനുഭവിക്കുന്ന തണുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നരകത്തിൽ തണുപ്പും കഠിനമായ ചൂടും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം, നാറുക്കും ഹാദിഹില്ലതി യൂഖിദു ഇബ്നു ആദമ ജുസ്അൻ മിൻ 70 ജുസ്അ മിൻ ഹർരി ജഹന്നം. മനുഷ്യൻ കത്തിക്കുന്ന നിങ്ങളുടെ ഈ തീയുണ്ടല്ലോ, അത് നരകത്തിന്റെ ചൂടിന്റെ 70-ൽ ഒരംശം മാത്രമാണ്. ഇത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ, ഈ ചൂട് തന്നെ നമുക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ റസൂലേ, പിന്നെ എങ്ങനെയാണ് കഠിനമായ ആ നരകത്തിന്റെ ചൂടും നരകത്തിന്റെ പ്രയാസവും നമുക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കുക എന്ന് സ്വഹാബികൾ പ്രവാചകനോട് ചോദിച്ചപ്പോൾ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകത്തി ഇതിനേക്കാൾ 69 ഇരട്ടി ചൂടുള്ളതായിരിക്കും. ഓരോ ഇരട്ടിയും ഇതുപോലെ കഠിനമായ ചൂട് ഉളവാക്കുന്നതായിരിക്കുമെന്ന്. 3 ലക്ഷം കിലോമീറ്ററാണ് ഒരു പ്രകാശം ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്നത്. എങ്കിൽ സൂര്യനിൽ നിന്നും ഒരു സൂര്യരശ്മി ഭൂമിയിലെത്താനെടുക്കുന്ന സമയം ഏകദേശം 8 മിനിറ്റും 13 സെക്കൻഡുമാണ്. ഏകദേശം ശാസ്ത്രം കണക്കാക്കിയത് 15 കോടി കിലോമീറ്റർ ആണെന്നാണ്. ആ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സാധാരണഗതിയിൽ ലോഹം, പല രൂപത്തിലുള്ള ലോഹങ്ങളുണ്ട്. ആ ലോഹങ്ങൾ വ്യത്യസ്ത രൂപത്തിലാണ്, ഡിഗ്രിയിലാണ് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. മാക്സിമം 1624 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കുന്ന ലോഹങ്ങളുണ്ട് നമ്മുടെ ദുനിയാവിൽ. സഹോദരങ്ങളെ, നമ്മളെ മുഴുവനും ആ പാരത്രിക ലോകത്ത് ഹാജരാക്കപ്പെട്ടാൽ തുദ്ന ശംസ് യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി, അവരുടെ ഏറ്റവും അടുത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൂര്യനെ കൊണ്ടുവരും. മഹാനായ സുലൈമാൻ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അദ്രി മാ യഅനി ബിൽ മീലി, നമ്മൾ സാധാരണ കിലോമീറ്റർ കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മെയിലാണോ, ഇനി അതല്ല ആളുകൾ സുർമയിടാൻ ഉപയോഗിക്കുന്ന സുർമയുടെ കോലാണോ അള്ളാഹുവിന്റെ ഹബീബ് മെയിലായി ഉപയോഗിച്ചതെന്ന് എനിക്കറിയില്ല. അത്രയും അടുത്തേക്ക് സഹോദരങ്ങളെ ആ സൂര്യനെ കൊണ്ടുവരുമെങ്കിൽ സഹോദരങ്ങളെ 8 മിനിറ്റും 13 സെക്കൻഡും വിദൂരതയിൽ സഞ്ചരിച്ച് സൂര്യനിൽ നിന്ന് വരുന്ന ഒരു പ്രകാശം ദുനിയാവിലിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും സഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ, പ്രിയപ്പെട്ടവരെ, 70 ഇരട്ടി ഗാംഭീര്യമുള്ള നരകത്തിന്റെ ചൂടിനെ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? സഹോദരങ്ങളെ, ഒരിക്കൽ മഹാനായ താബിഈയായ രണ്ടാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ ഒരു വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ അനുയായികളും ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ആ സഞ്ചാരവേളയിൽ നല്ല ചൂടുള്ള സമയത്താണ് അവർ യാത്ര ചെയ്യുന്നത്. ആ ചൂടുള്ള യാത്രക്കിടയിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ ചെറിയൊരു തണല് കണ്ടു. ആ കണ്ട തണലിലേക്ക് സന്തോഷത്തോടെ കയറി നിന്നു. സഹോദരങ്ങളെ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് തന്റെ അനുയായികൾ നോക്കിയിട്ട് ഇപ്രകാരം പറയുകയാണ്, അല്ലയോ അനുജന്മാരെ, ഈ ചെറിയ ചൂട് പോലും നിങ്ങളുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന കഠിനമായ ചൂടിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ശരീരത്തിനോട് ചേർത്ത് വെക്കാൻ സാധിക്കുക എന്ന്. എന്നിട്ട് തന്റെ അനുജന്മാർക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഈ വചനങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന മിൻഹും മൻ തഖുദുഹു നാർ ഇലാ ഖഅബൈഹി വമിൻഹും മൻ തഖുദുഹു ഇലാ ഹുജ്ജതിഹി വമിൻഹും മൻ തഖുദുഹു ഇലാ ഉനുഖിഹി. നരകവാസികളിൽ ചിലരുടെ കനങ്കാല് വരെ, നരകവാസികളിൽ ചിലരുടെ കനങ്കാല് വരെ അഗ്നിനാനങ്ങൾ പൊതിയപ്പെട്ടു നിൽക്കും, തീ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കും. എന്നിട്ട് രണ്ടാമതായി അദ്ദേഹം പറഞ്ഞു, ചില ആളുകളുടെ മുട്ടുവരെ തീ പൊതിയപ്പെട്ടു നിൽക്കും, ചില ആളുകളുടെ അരക്കെട്ട് വരെ തീനാളങ്ങൾ ആളിക്കത്തുന്നതായിരിക്കും, ചില ആളുകളുടെ തൊണ്ട വരെ അഗ്നിനാളങ്ങൾ പൊതിയപ്പെട്ട് ആ അഗ്നിക്കുള്ളിൽ വാവിട്ട് കരഞ്ഞുകൊണ്ട് വിലപിക്കുന്ന അവസ്ഥയായിരിക്കും സ്വഹാബ എന്ന് തന്റെ കൂടെയുള്ള അനുജന്മാരോട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ പരലോകത്ത് എനിക്കും നിങ്ങൾക്കും അനുഭവിക്കാനിരിക്കുന്ന പ്രയാസം എത്രയാ സഹോദരങ്ങളെ. ഇന്ന് ചൂടിൽ നിന്ന് മനുഷ്യർ രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന ഏതൊക്കെ വസ്തുക്കളുണ്ടോ, അത് AC ആണോ, ഫാനാണോ, തണലാണോ, മരങ്ങളാണോ, നല്ല മാധുര്യമേറിയ പാനീയങ്ങളാണോ, വസ്ത്രങ്ങളാണോ, ഇതെല്ലാം അള്ളാഹുവിന്റെ നരകത്തിൽ ആ മനുഷ്യർക്ക് ശിക്ഷയായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് നല്ല കാറ്റുള്ള സ്ഥലത്ത് കൂടി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലൊരു കുളിർമ ഉണ്ടാകും, നല്ലൊരു സന്തോഷം ഉണ്ടാകും. പക്ഷേ അതേ കാറ്റിനെ നരകത്തിലേക്ക് എത്തിച്ചപ്പോ അള്ളാഹു പറയാ, ഫീ സമൂമിൻ ഹമീം, ചുട്ടു തിളക്കുന്ന ശരീരത്തെ തുളച്ചു പോകുന്ന ചൂടുകാറ്റുകളാണ് ആ നരകത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന ദുനിയാവിലെ തണലുകളുണ്ടല്ലോ, ആ തണലുകൾ നാളെ നരകത്തിലെത്തുമ്പോ വലില്ലിൻ മിൻ യഹ്മൂം, കരിമ്പുകയുടെ ദുരിതത്തിന്റെ വേദനയുടെ തണലുകളിലേക്ക് അവരെ കൊണ്ടുപോകുമെന്ന്. യുസബ്ബൂ മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം, അവരുടെ തലയുടെ മുകളിലൂടെ ചുട്ടു തിളക്കുന്ന ഹമീമായ വെള്ളം അള്ളാഹുവിന്റെ മലക്കുകൾ സഹോദരങ്ങളെ ഒഴിച്ചു കൊടുക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ്, ആ വെള്ളം തലയുടെ മുകളിലൂടെ ഒഴിച്ച കാരണത്താൽ അവരുടെ വയറുകളിലുള്ള കുടൽമാലകൾ, ആന്തരികമായ അവയവങ്ങൾ മുഴുവനും പുറത്തേക്ക് ചാടുമെന്നാണ് സഹോദരങ്ങളെ. മാത്രമല്ല, അവരുടെ തൊലികൾ മുഴുവനും കരിഞ്ഞു പോവുകയും ചെയ്യും. ആ ഒഴിച്ച കാരണം കൊണ്ട് വയറ് പോലും പൊട്ടിയിട്ട് കുടൽമാലകൾ പുറത്തേക്ക് വരുമെങ്കിൽ സഹോദരാ, ഈ ചെറിയ ചൂടിനെ എനിക്കും നിങ്ങൾക്കും ശരീരം കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ അള്ളാഹു ഒരുക്കി വെച്ച കഠിനമായ നരകത്തിന്റെ ചൂടിനെ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് സഹോദരങ്ങളെ പ്രതിരോധിക്കാനും ശരീരത്തിനോട് ചേർത്ത് വെക്കാനും സാധിക്കുക? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നൽ ഹമീമ ലിയുസബ്ബു അലാ റുഹൂസിഹിം, നിശ്ചയം അവരുടെ തലക്കുമീതെ, അതായത് ചുട്ടുതിളക്കുന്ന വെള്ളം ചൊരിയപ്പെടുന്നതാണ്. അങ്ങനെ ആ വെള്ളം ചൊരിയപ്പെടുമ്പോ അവന്റെ തലയുടെ മുകളിലൂടെയാണ് ചൊരിയപ്പെടുന്നതെങ്കിലും ആ വെള്ളത്തിന്റെ ചൂടിന്റെ കാഠിന്യം കൊണ്ട് അവന്റെ ശരീരത്തിലെ മുഴുവൻ ആന്തരികമായ അവയവങ്ങളും ഉരുകിയിട്ട് അവന്റെ കാൽപാദങ്ങളിലൂടെ പുറത്തേക്ക് തെറിച്ചു വീഴുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദി തലാത്തി ശുഅബിൻ, മൂന്ന് ശാഖകളായി ഒരുക്കിയിട്ടുള്ള പ്രത്യേകമായ തണലുകളിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക എന്ന് നരകവാസികളായ ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ് സഹോദരങ്ങളെ. ഈ ചെറിയ ചൂട് പോലും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ അള്ളാഹു ഒരുക്കി വെച്ച നരകത്തിന്റെ കാഠിന്യമായ ശിക്ഷ എനിക്കും നിങ്ങൾക്കും അനുഭവിക്കാനുള്ളതാണ് സഹോദരങ്ങളെ. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അമലുസ്വാലിഹാത്തുകൾ, ദിക്ർ, ദുആ, സ്വലാത്തുകൾ ജീവിതത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ പ്രവേശിച്ച സ്ഥലത്ത് തണൽ ലഭിക്കുമെന്ന ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയാണ് ആ പ്രദേശത്തേക്ക് അവർ പോകുന്നത്. പക്ഷേ അവിടെ തണുപ്പ് ലഭിക്കുമോ? തണൽ നൽകപ്പെടുമോ സഹോദരങ്ങളെ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലാ ളലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ്. ആ പ്രദേശത്ത് അവർക്ക് തണൽ നൽകുകയോ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠിനമായ തീജ്വാലകളിൽ നിന്ന് അവർക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള സംരക്ഷണം നൽകപ്പെടുകയോ ചെയ്യുകയില്ല. മാത്രമല്ല, ലാ ബാരിദിൻ വലാ കരീം, ആ മൂന്ന് തണലുകളുള്ള പ്രത്യേകമായ സ്ഥലത്തേക്ക് പ്രവേശിക്കപ്പെട്ടാൽ അവിടെ വെച്ചുകൊണ്ട് അവിടെ ശരീരത്തിനും മനസ്സിനും തണുപ്പ് നൽകുന്നതോ സുഖം പ്രദാനം ചെയ്യുന്നതോ ആയ ഒരു കാര്യവും അനുഭവിക്കുകയില്ല. മാത്രമല്ല അള്ളാഹു പറയുന്നത് വസൂഖൂ മാഅൻ ഹമീമാ ഫഖത്തഅ അംആഅഹും, കൊടും ചൂടുള്ള വെള്ളം ആർത്തിയോടെ ദാഹത്തിന്റെ കാഠിന്യം കൊണ്ട് വലിച്ചു വലിച്ച് കുടിക്കുമെന്നാണ് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, ആ വെള്ളത്തിന്റെ കാഠിന്യം കൊണ്ട്, പ്രയാസം കൊണ്ട് അവിടെ കുടൽമാലകൾ ഛിന്ന ഭിന്നമായി പുറത്തേക്ക് തെറിച്ചു വീഴുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല അള്ളാഹു പഠിപ്പിക്കുന്നത് വയുസ്ഖാ മിൻ മാഇൻ സ്വദീദ്, രക്തവും ദുർഗന്ധം വമിക്കുന്ന ചെലവും കലർന്ന സ്വദീദ് എന്ന ആ നീര് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മലക്കുകൾ കുടിക്കാൻ കൊടുക്കുമെന്നാണ് സഹോദരങ്ങളെ. ആ മനുഷ്യൻ വിചാരിക്കുന്ന എന്താ അറിയോ? ഈ വെള്ളമെങ്കിൽ ഈ വെള്ളം വിഷമം കൊണ്ട് ആ മനുഷ്യൻ കുടിക്കാൻ തയ്യാറാവുകയാണ് സഹോദരങ്ങളെ. പക്ഷേ അവന് കുടിക്കാൻ പറ്റുമോ? അള്ളാഹു പറയാണ് സഹോദരങ്ങളെ, യതജറഉഹു വലാ യകൂദു യുസീഖു. ആ വെള്ളം ഇങ്ങനെ താഴോട്ടിറക്കാൻ ആ മനുഷ്യൻ ഇങ്ങനെ പരിശ്രമിക്കും. അവന്റെ തൊണ്ടയിലെത്തിയിട്ട് ആ വെള്ളം താഴേക്കിറങ്ങാതെ ആ തൊണ്ടയിൽ തന്നെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. ആ നരകത്തിൽ വെച്ചുകൊണ്ട് വെള്ളത്തിനപേക്ഷിക്കുമ്പോ വെള്ളം ചോദിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു പറയാ, വഇൻ യസ്തഗീസു യുഗാസു ബിമാഇൻ കൽമുഹ്ലി യശ്വിൽ വുജൂഹ് ബിഅസ ശറാബു വസാഅത് മുർതഫഖ. അവർ വെള്ളത്തിന് ചോദിക്കുന്ന പക്ഷം ഉരുകിയ ലോഹം പോലുള്ള വെള്ളമായിരിക്കും അള്ളാഹു അവർക്ക് കുടിക്കാൻ കൊടുക്കുക എന്നാണ്. സഹോദരങ്ങൾ, ദുനിയാവിൽ ഒരു ലോഹം ഉരുക്കണമെങ്കിൽ 1600 ഡിഗ്രി സെൽഷ്യസ് വേണം. എങ്കിൽ നരകത്തിന്റെ ചൂട് എത്രയാ സഹോദരങ്ങളെ. അങ്ങനെയുള്ള ഒരു ലോഹം ഉരുക്കിയിട്ട് അതിന്റെ വെള്ളമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ ആ നരകവാസിയായ മനുഷ്യന് കുടിക്കാൻ കൊടുക്കുന്നത്. ആ വെള്ളം ആർത്തിയോടെ കുടിക്കുമ്പോ അവന്റെ മുഖം മുഴുവനും കരിഞ്ഞു പോകും സഹോദരങ്ങളെ. എന്നിട്ട് അള്ളാഹു പറയാ, ആ വെള്ളം അങ്ങേറ്റം ദുഷിച്ച വെള്ളം തന്നെയാണ്. ആ നരകമാകട്ടെ വസാഅത്ത് മുർത്തഫഖ, അങ്ങേറ്റം ദുഷിച്ച വിശ്രമസ്ഥാനമാണ് നരകം എന്ന് പറയുന്നത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. ആ നരകാവകാശിയായ മനുഷ്യൻ എങ്ങനെയാണെന്നറിയോ സഹോദരങ്ങളെ ആ വെള്ളം ആർത്തിയോടെ കുടിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫശാരിബൂന ശുർബുൽ ഹീം. അങ്ങനെ ദാഹിച്ചു വലഞ്ഞ ഒട്ടകം എങ്ങനെയാണോ വെള്ളം വലിച്ചു കുടിക്കുന്നത്, അതുപോലെ ആയിരിക്കും ആ നരകാവകാശിയായ മനുഷ്യൻ ആ വെള്ളം വലിച്ചു കുടിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, നമ്മളൊക്കെ എത്ര പവിത്രതയോടുകൂടിയാണ് നമ്മുടെ തൊലിയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് സംരക്ഷിക്കുന്നത്. എങ്കിൽ അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, കുല്ലമാ നദ്ജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദാ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. അവരുടെ തൊലികൾ ആ നരകാഗ്നിയിൽ വെച്ച് വെന്തുപോകുമ്പോഴെല്ലാം ശിക്ഷ ഇരട്ടിപ്പിക്കാൻ തൊലികൾക്ക് പകരം തൊലികൾ അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുമെന്നാണ്. നമുക്ക് വേദന വരുന്നത് എങ്ങനെയാ സഹോദരങ്ങളെ? ഈ സ്കിന്നുള്ളത് കൊണ്ടാണ് അല്ലേ? ഈ തൊലി പോയ സ്ഥലത്ത് ആക്സിഡന്റിൽ വീണ് അല്ലെങ്കിൽ ചെറുതായിട്ട് നിലത്ത് വീണ് തൊലി പോയ സ്ഥലത്ത് നുള്ളി നോക്കിയേ ഒരു തരിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നരകത്തിൽ വെച്ച് നമ്മുടെ തൊലികൾ കരിച്ചു കളയുമ്പോ അതിന് പകരമായി അടുത്ത തൊലി അള്ളാഹു നമുക്ക് തരും. വസ്ത്രം മാറുന്നത് പോലെ തൊലികളെ അള്ളാഹു മാറ്റും. എന്നിട്ട് എന്തിനാണെന്നറിയോ? ലിയദൂഖുൽ അദാബ്. ദുനിയാവിൽ ആസ്വദിച്ചില്ലേ? ദുനിയാവിൽ അർമാദിച്ച് ജീവിച്ചില്ലേ? ദുനിയാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ചില്ലേ? എങ്കിൽ ആ നരകത്തിന്റെ കഠിനമായ ചൂട് നീ അനുഭവിക്കൂ എന്ന്, ആസ്വദിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോടും പറയാണ് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന് പകരമായി ഓരോ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട് നമ്മൾ. എങ്കിൽ നരകത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് ഖുത്തിഅത് ലഹും സിയാബുൻ മിൻ നാർ, നരകാഗ്നി കൊണ്ടുള്ള വസ്ത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകവാസികളായ ആളുകൾക്ക് മുറിച്ചു കൊടുക്കുമെന്നാണ് സഹോദരങ്ങളെ. മാത്രമല്ല, ആ വസ്ത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? അള്ളാഹു പറയാ, സറാബീലുഹും മിൻ ഖതിറാൻ, അവർക്ക് കറുത്ത കീല് കൊണ്ടുള്ള വസ്ത്രമായിരിക്കും. എന്താ സഹോദരങ്ങളെ ഈ കറുത്ത കീല്? ടാറാണ് സഹോദരങ്ങളെ. നല്ല ചുട്ടു തിളക്കുന്ന ടാറിലേക്ക് നമ്മുടെ അവയവം ഏതെങ്കിലും കയ്യിന്റെ ഒരു പാർട്ടൊന്ന് കൊണ്ടുപോയി വെച്ചു നോക്കു സഹോദരങ്ങളെ, അതിനങ്ങനെ തന്നെ ഉരുക്കിക്കളയും. ആ ടാറിന് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. മനുഷ്യന്റെ ശരീരത്തെ പെട്ടെന്ന് ആഗീർണം ചെയ്യാൻ, ഉരുക്കിക്കളയാനുള്ള കഴിവ് ടാറിനുണ്ട് സഹോദരങ്ങളെ. എങ്കിൽ അള്ളാഹു പറയാ, സറാബീലുഹും മിൻ ഖതിറാൻ, കറുത്ത കീല് കൊണ്ട് ടാറ് കൊണ്ടുള്ള വസ്ത്രങ്ങൾ നരകത്തിൽ വെച്ചുകൊണ്ട് അവരണിയിക്കുന്നതാണ് സഹോദരങ്ങളെ. അവസ്ഥ ആലോചിച്ച് എന്തിനാണെന്നറിയോ? ലിയദൂഖുൽ അദാബ്, ശിക്ഷയുടെ കാഠിന്യം വർദ്ധിപ്പിക്കാനാണ്, ശിക്ഷ ആസ്വദിക്കാനാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അതിനുള്ള മാർഗത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുല്ലിംറിഇൻ ഫീ സ്വദഖതിഹി. ഓരോ മനുഷ്യനും നാളെ പരലോകത്ത് അവനവൻ നൽകുന്ന സ്വദക്കയുടെ തണലിലായിരിക്കുന്ന നരകത്തിന്റെ ചൂടിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണോ എങ്കിൽ സ്വദക്കകൾ അധികരിപ്പിക്കുക. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബ്ദുല്ലാഹി ബിൻ സഅൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു പറയാണ്, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗ പരിശ്രമം ചെയ്യുന്നവനെ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ, അവന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ സഹായിക്കുകയാണെങ്കിൽ അവർക്ക് നരകത്തിന്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, കൊടുത്തു വീട്ടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് സാമ്പത്തികമായി കഴിയാത്ത കടം കൊണ്ട് പ്രയാസപ്പെടുന്നവനെ നിങ്ങൾ സഹായിക്കുകയോ ഒഴിവാക്കി കൊടുക്കുകയോ ചെയ്താൽ ആ നരകത്തിന്റെ കഠിനമായ ചൂടിൽ നിന്നും എനിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നാലാമതായി പ്രവാചകൻ പറഞ്ഞു, നമ്മുടെ കീഴിൽ അടിമയെപ്പോലെ ജോലി ചെയ്യുന്ന ആളെ കാരുണ്യം കൊണ്ട് നമ്മൾ മോചിപ്പിച്ചുകൊണ്ട് നല്ല ജീവിത രീതിയിലേക്ക് കൊണ്ടുപോയാൽ ആ മനുഷ്യനും നരകത്തിന്റെ കഠിനമായ ചൂടിൽ നിന്നും രക്ഷ ലഭിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ എത്ര കൃത്യമായിട്ടാ പറഞ്ഞത്, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ. സഹോദരങ്ങൾ, അതുകൊണ്ട് നിരന്തരമായി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ നന്മകളും ചെയ്യുക. ആ രൂപത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന കഠിനമായ പാരത്രിക ലോകത്തിലെ നരകത്തിന്റെ അഗ്നിനാളങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അമലുകൾ ജീവിതത്തിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ചയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എലക്ഷൻ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, സമയങ്ങൾ ക്രമീകരിക്കണം. ഇന്നു മുതൽ തന്നെ ഞാനും എൻ്റെ കുടുംബവും കൃത്യസമയത്ത് രാവിലെ തന്നെ പോയി വോട്ട് ചെയ്യുമെന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം സഹോദരങ്ങളെ. അങ്ങനെ തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ യാത്രകളും മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത വെള്ളിയാഴ്ച ഷെഡ്യൂൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്തിട്ട് എലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് തയ്യാറെടുപ്പുകൾ നടത്തിയാൽ വളരെ ഹൈറായിരിക്കുമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാലൊരു കൂട്ടം നരകത്തിലേക്കും മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, കടബാധ്യതകൾ കൊണ്ട് സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആശ്വാസവും സമാധാനവും ഹലാലായ മാർഗത്തിൽ അത് വീട്ടാനുള്ള സാഹചര്യവും ഒരുക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി പ്രകാശം വരുത്തി അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.